കുറച്ച് പ്ലസ് ടുവിലെ പിള്ളേർ സീനിയർ വന്നിട്ട് ഏഹ് പേരൊക്കെ ചോദിച്ചു. പേര് ചോദിച്ചിട്ട് പേര് പറയാത്തതിന് അടിച്ച്, ഏഹ് വേറെ വേറെ പിള്ളേരെ അടിച്ച്. അപ്പം ഏഹ് കൂട്ടത്തിൽ ഇരുന്ന നമ്മളെയൊക്കെ അടിച്ച്, ഏഹ് കൂട്ടുകാരന്മാരെ നമ്മളെയൊക്കെ എടുത്തിട്ട് അടിച്ച്, കണ്ണിലൊക്കെ അടിച്ച് കണ്ണിലൊക്കെ അടിച്ച് തറയിട്ട് ചവിട്ടുകയൊക്കെ ചെയ്ത്, വയറ്റിലൊക്കെ അടിച്ച്, ഏഹ് തലയിലൊക്കെ ചവിട്ടി തന്ന്, വയറ്റിലൊക്കെ ചവിട്ടി ഛർദ്ദിക്കാനൊക്കെ മുട്ടി അങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ടീച്ചർമാരൊക്കെ വന്ന് പിടിച്ചാറ്റത്തും പിള്ളേർ പ്ലസ് ടുവിലെ സീനിയേഴ്സ് കുറച്ചും കൂടെ പേരൊക്കെ വന്ന്, പ്ലസ് ടുവിലെ പിള്ളേർ വന്ന് കമ്പിക്കെട്ടൊക്കെ ഇട്ട് അടിച്ച്, പല്ലൊക്കെ ചെറുതായിട്ട് പൊട്ടി, തലക്കിട്ടൊക്കെ അടിച്ച്, തറയിൽ ചവിട്ടൊക്കെ ചെയ്ത്, നെഞ്ചത്തൊക്കെ ചവിട്ടി, വയറ്റിലൊക്കെ ഇട്ട് ചവിട്ടി, തറയിലൊക്കെ ഇട്ട് ചെരുപ്പൊക്കെ ഊരിപ്പോയി. അങ്ങനെ ഏഹ് ബാ- ബാക്കി പിള്ളേരൊക്കെ വന്ന് പിടിച്ച് മാറ്റിയപ്പം മോന്തയൊക്കെ അടിച്ച് പൊട്ടിച്ചവര്. ഏഹ് പിന്നെ തലക്കിട്ടൊക്കെ കുറേ അടി അടിച്ച്.
അപ്പോൾ അവന്മാർ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവളെ പേരെന്തോന്ന് ചോദിച്ചു. പേരെന്തോ ചോദിച്ചപ്പോൾ പേര് പറഞ്ഞു. അപ്പോൾ പയ്യെ പറഞ്ഞ എന്തിനെന്ന് പറഞ്ഞാൽ അവന്മാരെ ഇങ്ങോട്ടടിച്ച്. പേരെന്തോന്ന്, സ്ഥലം എവിടാ എന്നൊക്കെ ഒന്ന് ചോദിച്ചു. എന്നിട്ട് അവന്മാർ നേരെ ഇങ്ങോട്ട് അടിച്ച്. ആക്കില്ലേ, ഉറക്കമില്ല എന്ന് പറഞ്ഞ് സംസാരിച്ചു. പിന്നെ എന്റെ കൂട്ടുകാരനെ കിടത്തിയിട്ട് ചവിട്ടി, കുറേ ചവിട്ടി. അവന്റെ കണ്ണൊക്കെ ഫുള്ള് ഇവിടെ തടിച്ച്, എന്റെ കണ്ണ് ചെറുതായിട്ട് ഇവിടെ ചുമന്ന്.